സോ ഗൈസ്, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ വീണ്ടും ഒരു പുതിയ ഒരു ഗെയിം പ്ലേ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഗെയിം പ്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലാഷ് സ്ക്വാഡിനകത്ത് നമ്മൾ നൂബ് ചാലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അന്തസ്സായിട്ട്
இருட்டு அறையில அட உண்மை மறவில்ல.
ആര് കാരണം?
Flashback.
Damage damage damage, നല്ല ഡാമേജ്.
വരാൻ പറ്റുമോ? വരാൻ പറ്റുമെന്നാ.
ഞാൻ ബാക്ക് സപ്പോർട്ട് ചെയ്തതേ ഉള്ളൂ. യോ ബാരി ചെയ്ത് ഫ്രണ്ട് ചെയ്ത് അടിച്ചത് ചത്തു.
Okay bye.
So നമ്മൾ ആ ഒരു മാച്ചിൽ ഞാൻ അപ്പോഴേ പറഞ്ഞാണ്, നീ ചുമ്മാടാ, നീ ഒറ്റ എടുക്ക, നീ ഒറ്റ കാരണം കളി തോറ്റത്. ഗൈസ് നമ്മൾ എടാ അനങ്ങൽ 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 നൂപ്പറാൻ കേട്ടോ, അനങ്ങലെന്ന് പറ ഗൈസ്. അപ്പോൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒറ്റ കാരണം കേട്ടോ കളി തോറ്റത്. നമ്മൾ മറ്റേക്ക് ജയിക്കുമായിരുന്നു.
ഇത് വലിയ കുരിശായല്ലോ.
ഇത് ഒരുത്തൻ കണ്ടോ, ആ ഡൂട്രിക്സ് ഇത് അവനാണ് ഇത് കിടന്ന് കളിക്കുന്നുണ്ട് എടാ.
തനിക്ക് എന്താ വേണ്ടത്? You see, I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.
അഗാധ ഗെയിമിലാണേ.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
അപ്പോൾ ഈ ഒരു മാച്ച് നമ്മൾ എന്തായാലും പകരം വീട്ടും. സോ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. freefire കണ്ടന്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സജസ്റ്റ് ചെയ്തേക്കുക. ഓക്കെ, സോ നമ്മൾ ഈ ഒരു മാച്ച് എന്തായാലും നമ്മൾ ന്യൂ പ്രാങ്ക് ചെയ്തതിന് ശേഷം ഉറപ്പായിട്ടും കേസ് പോയി അടിക്കും, പോയി അടിച്ചിരിക്കും. അതൊക്കെ അത്രേ ഉള്ളൂ guys.
ഒരു മൂന്ന് ഗെയിം ഗിൽഡാണ്.
പക്ഷെ കഴിഞ്ഞ മാച്ച് നമുക്ക് സെറ്റായിട്ട് എടുക്കാന്നുണ്ടായിരുന്നു, പക്ഷെ എന്തോ പറ്റിയില്ല. സ്വാഭാവികം. സോ നമ്മളെന്തായാലും ഈ മാച്ച് നമ്മൾ പോയി അടിച്ചിരിക്കും. അത് കൊടുക്കടാ, കൊടുക്കാം ഗൈസ്.
ലോലി.
അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇപ്പം ലൈക്ക് അടിച്ചേക്കുക, ഷെയർ, സബ്സ്ക്രൈബ്. നമ്മളെന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ സക്സസ്ഫുള്ളി നമ്മളങ്ങനെ തോറ്റു കൊടുത്തിട്ടുണ്ട്. സോ സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ട് നമ്മൾ ഇങ്ങനെ നിന്ന് അങ്ങോട്ട് വിട്ടു കൊടുത്ത് ഗൈസ്. ഈ റൗണ്ട് നമ്മൾ ഇതുപോലെ തന്നെ കളയും. And of course third round ഇതുപോലെ കളയും. ബട്ട് ഫോർത്ത് റൗണ്ട് തൊട്ട് നമ്മൾ കഴിഞ്ഞ മാച്ചിന് ഇതുപോലെയാണേ പറഞ്ഞത്, ഉറക്കും. എന്നിട്ട് അവന്മാർ ലാസ്റ്റ് കൊണ്ടിട്ട് നമ്മൾ ഉറക്കിയേ. നീ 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 ഒറ്റ കാരണോട് കളി തോറ്റത്. ഇട്ട് തന്നെ ഇരിക്കും, ഇങ്ങോട്ട് ഇട്ട് തന്നെ ഇരിക്കും.
റിവെഞ്ചിടാ.
മോനെ, എൻ്റെ കൈ നിന്നെ കിട്ടുന്ന ഒരു സമയം വരുവടാ നായെ, അടിച്ചിനെ ഉറക്ക് ഞാൻ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഞാൻ നിന്നെ എൻ്റെ കൈ കിട്ടൂടാ മോനു, മനസ്സിലായോ? ഇതുണ്ടോ, ഞാൻ സത്യം പറഞ്ഞ നെക്സ്റ്റ് മാച്ച് നിന്നെയൊക്കെ എന്തായാലും അടിച്ചിരിക്കും. പ്രത്യേകിച്ച് ആ നീല ഷർട്ട് ഇട്ടവനെ.
സ്പൈഡർമാൻ ഗോ.
ആ എടുത്തെറി എടുത്തെറി ഐസ് ബോംബ് എടുത്തവനെ തലയട കയറി.
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
അവന്റെ തലക്ക്.
എടാ ചുമ്മാ ഇല്ലടാ. എടാ എടാ എന്താടാ കൊന്നിട്ട് പോടാ,
ബെസ്റ്റ്.
വാടാ. ഈ റൗണ്ട് തൊട്ടുണ്ടല്ലോ
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇനിയാണ് തുടക്കം.
ഇനിയാണ് മോനെ കളി ഗൈസ്. എടാ നോക്കി കളിക്കണേ, കളി പോലെ ഗൈസ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് ചരിത്രം. ഇപ്പൊ തോറ്റിട്ടുണ്ടെങ്കിൽ അത് മഹാചരിത്രം. ദേ വരണുണ്ട് ഓടിച്ചാടി.
അവർക്കറിയില്ലല്ലോ.
Okay, 1 down. മറ്റവൻ അവൻ എനിക്ക് ഇമോട്ട് ഇട്ടാ കൊള്ളാന്നുണ്ട്.
എടാ എടാ എടാ, വാട്ടാ അടിച്ചിടാനാ. Left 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 left.
Day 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 മോനു.
Max എടാ, മാക്സിനടുത്ത് സപ്പോർട്ട് അറിയേ. ഓ നൈസറാ.
എടാ ഒരുത്തനും കൂടിയാ.
ലാസ്റ്റ് രണ്ട് പേര്. ഹീരോ ഹീരോ. ആ ഈ മൂടിന് മുകളിൽ ആ പെണ്ണും കൂടി മൂടിട്ടായിരുന്നു ഫസ്റ്റ് തന്നെ.
ഓക്കെ,
വട്ടം പിടിച്ച് മൂടിട്ട്.
കുറച്ച് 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 അഹങ്കാരം ഉണ്ടായിരുന്നേ. കുറച്ച് കുറച്ച് പ്രശ്നമായിരുന്നു നിനക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നേ. കളിക്കുമ്പോഴേ കുറച്ച് നോക്കിക്കണ്ടേ കളിക്കണേ. യവന്മാർക്ക് അല്ലേലും കുറച്ച് അഹങ്കാരം കൂടുതലടാ. അവന്മാരൊക്കെ പച്ചക്ക് കത്തിക്കണം. 2 മണിക്കാണ് ഗൈസ് ക്ലാഷ് സ്ക്വാഡ് റാങ്ക് ഇത് ചലഞ്ച് കളിക്കണത്. ഇവന്മാരൊക്കെ എന്ത് പ്രശ്നം എന്താ അവന്മാരൊക്കെ. ഇപ്പം ഇതിനകത്തൊരു നേരെടുത്തെറിഞ്ഞ എല്ലാം തീരും.
എടാ ഡബിൾ വെക്ടർ.
ഡബിൾ വെക്ടറോ അറത്. എടാ ഒരുത്തൻ നോക്ക് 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 നോക്കേ
ഡബിൾ വട്ടം പിടിച്ച് മുട്ടിട്ട് ഡബിൾ വെക്ടർ എടുത്ത് തന്നെ സമ്മതിക്കണം. ഏതാ ഹെഡ് ഷോട്ട്.
മോനെ. കുറച്ച് കളിക്കുമ്പോൾ ഇച്ചിരി ഒരു മയത്തിലേക്ക് ഇങ്ങോട്ട് ഇടണം, അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടും. ഇനി ഒരു 2 റൗണ്ടും കൂടെ അല്ലേ? ഈ 2 റൗണ്ടും കൂടി ജയിച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് നമ്മൾ ഇതിനകത്ത് ബൂയ സെറ്റായിട്ട് ബൂയ കിട്ടും. പിന്നല്ല ഗൈസ് വിഷയം ബൂയ കിട്ടും, വിഷയം ബൂയ. ഓക്കെ, ഇതിന് ഞാൻ നോക്കി വെച്ചത് തരണേ. പിന്നെ ആടാ കൊന്നല്ലോടാ.
ബെസ്റ്റ്.
ഇതാ എനിമിയാന്ന് വിചാരിച്ചു. ഷിറ്റ്, രണ്ടുപേരും കൂടെ അല്ലേ?
ലാസ്റ്റ് എനിമി. ഏതാ?
ഇമോട്ടിട് ഇമോട്ടിട് ഇമോട്ടിട്. കുറച്ച് പ്രശ്നമായിരുന്നേ നിനക്കൊക്കെ, കുറച്ച് പ്രശ്നമായിരുന്നേ. എന്തായാലും അതങ്ങ് ചൊറി അങ്ങ് കൊടുത്തു, അതൊന്ന് തീർത്തു കൊടുത്തു. നിന്റെയൊക്കെ ആ പ്രശ്നം അങ്ങ് തീർത്ത് തന്നെ. ഡ്യൂട്രിക്സ് വൈപ്പ്. ഫ്രിഡ്ജിൽ കിടന്ന കടി, ഫ്രിഡ്ജിൽ കിടന്ന കടിക്കുന്നു. ഓ
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഗോൾഡ് ഗോൾഡ് ഗിൽഡിലെ മറ്റേ ഗിൽഡിന്റെ പേരെന്താടാ? പണ്ടത്തെ RD ഗിൽഡിലെ മെയിൻ ആയിരുന്നേ, ഗിൽഡ് വാറൊക്കെ എടുത്ത ടീമായിരുന്നേ.
ലോങ് ആണോ അവന്മാര്? ലോങ് സപ്പോർട്ട് ആണേ.
എടാ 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 വീണടാ വീണടാ, അടിക്കടിക്കടിക്കടിക്ക്.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
എടാ കൊള്ളാടാ.
ഓവർ സ്മാർട്ട് ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
സ്മോക്ക് ഇട്ടിട്ടുണ്ട്. എടാ എടാ പിറകെ നടിച്ചടാ മോനെ. എടാ ജയിക്കടാ, ഒരുത്തനും കൂടെ ഉള്ളൂ. ആംബ്രോ ആംബ്രോ കൊല്ലോ. ആംബ്രോ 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 അടിക്കടിക്ക് അടിക്കടിക്ക്, ഒരുത്തനും കൂടെ ഉള്ളു. പൊക്ക് പൊക്ക്. എടാ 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 എടാ, അതാരാ കൊന്നേ?
ഏതാ ഏതാ ബൂയ?
ഗൈസ് അങ്ങനെ നമ്മൾ
അങ്ങനെ ജയിച്ചിരിക്കുന്നു.
ഈ മാച്ച് സത്യം പറഞ്ഞാൽ പോകുന്നു വിചാരിച്ചു കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ. പക്ഷേ ചെറുക്കൻ കില്ലെടുത്തേ പോയി അടിച്ചു. അങ്ങനെ ഗൈസ് നമ്മൾ പോകുമെന്ന് വിചാരിച്ച കളി നമ്മൾ അവസാന നിമിഷം ജയിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ന്യൂ പ്രാങ്ക് നമ്മൾ സക്സസ്ഫുള്ളി വിജയകരമായി പൂർത്തിയാക്കി. കഴിഞ്ഞ മാച്ച് പോയി നമ്മൾ ഈ മാച്ച് പിടിച്ചു. സോ ഗൈസ് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്ക്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്. എന്തായാലും ജയിച്ചിരിക്കുന്നു ഗൈസ്, നമ്മൾ ജയിച്ചു. അങ്ങനെ ഒരു മാച്ച് ജയിച്ചു. Thank you, bye bye. അടുത്ത വീഡിയോ കാണാം, അതുവരേക്ക് ഗുഡ് നൈറ്റ്.